തൃശൂർ പൂരത്തിന് ആനകളുടെ മുന്നിൽ 6 മീറ്റർ ഒഴിച്ചിടണമെന്ന് ഹൈക്കോടതി. 6 മീറ്ററിനുള്ളിൽ ചെണ്ടമേളമോ തീവെട്ടിയോ പാടില്ല. കുത്തുവിളക്ക് മാത്രമാകാം. തീവെട്ടി ആചാരത്തിന്റെ ഭാഗമല്ല എന്നും കോടതി വ്യക്തമാക്കി. ആനകളുടെ ഫിറ്റ്നസ് സാക്ഷ്യപ്പെടുത്തുമ്പോൾ കൃത്യമായ നടപടിക്രമം പാലിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. Fitness chief wild life warden ഉറപ്പുവരുത്തണം. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ആനയ്ക്ക് കാഴ്ചശക്തിയില്ല എന്നും എങ്ങനെ ഈ ആനയ്ക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയെന്നും കോടതി ചോദിച്ചു. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയ വെറ്റിനറി ഓഫീസറുടെ വിശ്വാസ്യതയിൽ സംശയമുണ്ടെന്നും കോടതി അഭിപ്രായപ്പെട്ടു. എന്നാൽ കൃത്യമായി സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടായിരുന്നുവെന്നാണ് വനം വകുപ്പിന്റെ മറുപടി. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ എഴുന്നള്ളിച്ചാൽ ആരുത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന് കോടതി ചോദിച്ചു. ആരെങ്കിലും ഉത്തരവാദിത്തം ഏറ്റെടുത്തേ മതിയാകൂ. അക്കാര്യം അറിയിക്കാൻ വനം വകുപ്പിനോട് കോടതി നിർദ്ദേശിച്ചു. 50 മീറ്റർ ദൂരപരിധി ഏർപ്പെടുത്തിയ മുൻ ഉത്തരവിൽ മാറ്റം വരുത്തിയ കാര്യം വനം വകുപ്പ് കോടതിയെ അറിയിച്ചു. എത്ര വരെ ദൂരപരിധിയാകാമെന്ന് പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങളോട് കോടതി ചോദിച്ചു. പരമാവധി 5 മീറ്റർ പരിധിയിൽ കൂടുതൽ പാടില്ലെന്ന് പാറമേക്കാവ് കോടതിയെ അറിയിച്ചത്. തുടർന്നാണ് ആനകളുടെ മുന്നിൽ 6 മീറ്റർ പരിധി കോടതി നിശ്ചയിച്ചത്. എന്തിന്റെ ഭാഗമായാലും ജനങ്ങളുടെ സുരക്ഷയ്ക്കാണ് പ്രഥമ പരിഗണനയെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. 6 മീറ്റർ ദൂരപരിധിയിൽ തൃശൂർ പൂരത്തിലെ കുടമാറ്റത്തിനെ ബാധിക്കുമെന്ന ആശങ്ക തിരുവമ്പാടി ദേവസ്വം കോടതിയിൽ ഉന്നയിച്ചു. ആനയുടെ മുൻഭാഗത്താണ് ദൂരപരിധി നിയന്ത്രണം ഏർപ്പെടുത്തിയത് എന്നും കുടമാറ്റത്തെ ബാധിക്കില്ല എന്നും കോടതി വ്യക്തമാക്കി. News desk Magnavision.